അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എട്ടാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ പാഠം പന്ത്രണ്ട്, ഷക് അൽ ഷക്കു അശക്കു ഫിൽ അർക്കാൻ, ഫർളുകളിലുള്ള സംശയം. ആ പാഠത്തിലെ തദ്രീബാത്തൊന്ന് പരിശോധിക്കാം. അതിലെ ഏഴ് ചോദ്യങ്ങളാണ്. മസ്അലകൾ എന്താ കെട്ടയിക്കാനാണ്. നുഹല്ലിലുൽ മസ്അ മസായില, മസ്അലകളെ എന്ത് ചെയ്യുക? കെട്ടയിക്കുക. ഷക്കാസനാ സ്വലാത്ത് ഫിൻ നിയ്യത്തി, ഒരാൾ സംശയിച്ചു, നിയ്യത്തിൽ സംശയിച്ചു, നിസ്കാരത്തിന്റെ ഇടയിൽ നിയ്യത്തിൽ സംശയിച്ചാൽ അവിടെ എങ്ങനെ മസ്അല? ആ നിയ്യത്തിൽ സംശയിച്ചാൽ എന്ത് ചെയ്യും? ഒരു ഫർളിയ ഒരു കൗലിയായ ഫർളിനെയോ അല്ലെങ്കിൽ ഫീലിയായ ഒരു ഫർളിനെയോ കൊണ്ടുവരുന്നതിന് മുമ്പും സമയം ദീർഘിക്കുന്നതിന് മുമ്പും അവൻ ഓർത്തിട്ടില്ലെങ്കിൽ നിസ്കാരം കെട്ടുപെടുകയില്ല. അതാ പറഞ്ഞ അവന്റെ നിസ്കലം തൻ അഖ്ദ് സ്വലാത്തുഹു മാലം യത്തദക്കർ ഖബല തൂലി സമന്, സമയം ദീർഘിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ ഓർത്തു, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ തന്നെ കബല ഇത്തിയാനി ബി റുക്കുനിൻ ഫീലീനോ കൗലിയും, ഫീലിയോ കൗലിയോ ആയ ഒരു ഫർളിനെ കൊണ്ടുവരുന്നതിന് മുമ്പും അവൻ ഓർത്തു, ആ നിയ്യത്ത് ഓർത്തു, എന്നാൽ കുഴപ്പമില്ല. അങ്ങനെ ഈ രണ്ട് ഇതിൽ ഓർത്തില്ലെങ്കിൽ, അതായത് സമയം ദീർഘമാകുന്നതിന് മുമ്പും ഫീലിയോ കൗലിയോ ആയ ഒരു ഫർളിനെ കൊണ്ടുവരുന്നതിന് മുമ്പും ഓർത്തിട്ടില്ലെങ്കിൽ കെട്ടുപെടുകയില്ല. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഓർക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഫീലിയായ ഫർളെന്ന് വെച്ചാൽ എന്താണ്? ഫീലിയായ ഫർള് അറിയില്ലേ? ചെയ്യണ പ്രവൃത്തി, റുക്കു സുജൂദ് പോലുള്ള കാര്യങ്ങൾ. കൗലി എന്ന് വെച്ചാൽ എന്താ? ഫാത്തി ഓത, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൗലിയായ ഫർള്. ഇനി രണ്ട്, ശക്ക ഫിർ റക്കാത്തി സാലിസത്തി ഹൽ റക്ക ഫിൽ ഊല അംല. ഇനി ഒരാൾ സംശയിക്കണം, മൂന്നാമത്തെ റക്കാത്തിലാ സംശയം, അവൻ ഒന്നാമത്തേതിൽ റുക്കു ചെയ്തോ ഇല്ലയോ എന്ന് സംശയിച്ചു. അങ്ങനെ സംശയിച്ച എന്ത് വേണം? ഏ അപ്പോൾ എന്ത് വേണം? അവിടെ അവൻ അവൻ എന്ത് ചെയ്യണം? അവനാ ചെയ്തത് ലഘുവായി, അവൻ ഇനി എന്ത് വേണം? അതിന്റെ ഇടയിലുള്ളത് ലഘുവായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി ചെയ്യണ ആ റുക്കുവാണ് എന്തെന്ന്, ഇനി ചെയ്യുന്ന റുക്കു ഒന്നാമത്തെ റുക്കുവായിട്ടാണ് മാറുക. അപ്പോൾ വലകാമ ബൈനഹും അല്ലേ, അത് രണ്ടിന്റെ ഇടയിലുള്ളത് എന്തായി? ലഘുവായി എന്നാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരാൾ സംശയിച്ചു, നിസ്കാരത്തിന്റെ ഇടയിൽ ഒരു ഫർളിൽ സംശയിച്ചു, അതുപോലോത്തതിനെ മറ്റൊരു റക്കാത്തിൽ നിന്ന് കൊണ്ടുവരുന്നതിന് മുമ്പാണെങ്കിൽ അവൻ പെട്ടെന്ന് കൊണ്ടുവരണം. അങ്ങനെ അല്ലെങ്കിൽ ആ ഒഴിവാക്കിയതിന് പകരം ഇപ്പോൾ കൊണ്ടുവരുന്നത് മതിയാകും. അത് രണ്ടിൻ്റെ ഇടയിലുള്ളത് പാഴായി. അപ്പോൾ ഇവിടെ അങ്ങനെയാണല്ലോ. അപ്പോൾ ആദ്യത്തെ രണ്ടാമത്തെ റക്കാത്ത് നഷ്ടപ്പെട്ടു, പാഴായിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഒന്നാമത്തെ റക്കാത്തായിട്ടേ കൂട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ചെയ്യണ റുക്കു ഒന്നാമത്തെ റുക്കു ആണ്, അല്ല ഇനി മടങ്ങാനൊന്നുമില്ലല്ലോ. ഇനി മൂന്നാമത്തത് ശക്ക ഫി ഖിറാഅത്തി ബാലി മിനൽ ഫാത്തിഹത്തി. ഫാത്തിഹ അല്പം ഓതിയോ എന്ന് സംശയിച്ചു. ഫാത്തിഹ എന്ന് അല്പത്തിൽ അല്പം ഓതിയോ എന്ന് സംശയിച്ചാൽ എന്താ മസാല? ആ ഒരാൾ സംശയിച്ചു, ഫാത്തിഹ അല്പം ഓതിയോ എന്ന് സംശയം തന്നെ എപ്പോഴാണ്? ഫാത്തിഹ പൂർത്തിയായ ശേഷമാണെങ്കിൽ അതിനൊരു ഫലവും ചെയ്യൂല അല്ലേ? വൈൻ ശക്കഫി ബാലിഹ ബാദ തമാമിഹ ഫല അസറലഹു. ഫാത്തിഹ പൂർത്തിയായ ശേഷമാണ് സംശയിക്കണം, ഫാത്തിഹ എന്ന് അല്പം ഓതിയോ എന്ന് സംശയിച്ചാൽ, എന്നാൽ അതിനൊരു ഫലവുമില്ല. ഇനി ഫാത്തിഹേൻ്റെ ഇടയിൽ തന്നെയാണ് ഫാത്തിഹ അല്പം ഓതിയോ എന്ന് സംശയിച്ചാലോ, വലല്ലാലിനെത്തുമ്പോഴാണ് ബിസ്മി ഓതിയോ എന്ന് സംശയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവൻ അതിനെ ആ മ ആ മറന്നതിനെ ഓതുകയും സംശയിച്ചതിനെ ഓതുകയും അതിന് ശേഷമുള്ളതും ഓതണം, അങ്ങനെ പൂർത്തിയാക്കണം. ഏ അവിടെ വിലാ തുടർച്ച മുറിഞ്ഞിട്ടില്ലെങ്കിൽ അതിന് ശേഷമുള്ളതും ഓതണം. അങ്ങനെ അല്ലെങ്കിൽ ഫാത്തിഹ ആദ്യം മുതൽ ഓതണം എന്നാണ് അവിടെ മസല പറഞ്ഞത്. അപ്പോൾ ഫാത്തിഹയിൽ അല്പം സംശയിക്കുമ്പോൾ അവിടെ രണ്ടായിട്ട് തിരിയും. അത് ഫാത്തിഹയ്ക്ക് ശേഷമാണോ സംശയം, ഒരു ഫലവുമില്ല, ആ സംശയത്തിനൊരു ഫലവുമില്ല, കുഴപ്പമില്ല. ഇനി ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണോ സംശയമെങ്കിലോ ആ സംശയിച്ചതിനെ ഓതണം, ഓതിയിട്ട് അതിന് ശേഷമുള്ളതുകൊണ്ട് ഓതി തീർക്കണം. ഇത് തുടർച്ച മുറിഞ്ഞിട്ടില്ലെങ്കിലാണ്. ഇങ്ങനെ തുടർച്ച മുറിഞ്ഞാൽ ഫാത്തിഹ ആദ്യം തന്നെ തുടങ്ങണം, തുടക്കം മുതൽ ഓതാ. ഇനി നാലാമത്തത് ശക്ക ബാദസലാമി ഫീത്തിയാനി സുജൂദിൻ ഔ റുക്കുവിൻ. ഒരാൾ സംശയിക്കുകയാണ്, സലാം വീട്ടിയ ശേഷം സംശയം, സുജൂദ് കൊണ്ടുവന്നോ റുക്കൂ കൊണ്ടുവന്നോ എന്ന് സംശയിച്ചു. നിസ്കരിച്ചതിന് ശേഷം സംശയിക്കുകയാണ്, സുജൂദിലോ റുക്കൂലോ സംശയിച്ചാൽ എന്താണ് അവിടെ വിഷയം? അതൊരു ഫലവും ചെയ്യൂല. നിയ്യത്തിലോ തക്ബീറത്തുൽ ഇഹ്റാമിലോ അല്ലാത്ത ഏത് ഫർള് സംശയിച്ചാലും നിസ്കാരം കഴിഞ്ഞ ശേഷം സംശയിച്ചാൽ അത് ഫലമില്ല എന്നല്ലേ. ഇനി അഞ്ച്, ശക്ക ബാദൽ ഫറാഖി മിനസ് സ്വലാത്തി ഹൽ ലഹറ ഔറത്തുഹു അംല. ഒരാൾ സംശയിക്കുകയാണ്, നിസ്കാരം കഴിഞ്ഞ ശേഷം സംശയിച്ചു, അവൻ്റെ ഔറത്ത് വെളിവായോ ഇല്ലയോ എന്ന് സംശയിച്ചാലോ? അപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള ഷർത്തുകളിലും സംശയിക്കൽ എന്തില്ല, അതും ഒരു ഫലവും ചെയ്യൂല അല്ലേ. ഉറപ്പാണെങ്കിൽ ഫലം ചെയ്യുന്നല്ലേ പറഞ്ഞു, പക്ഷേ സംശയമാണ് ഇവിടെ. അപ്പോൾ എന്താണ്, അതൊരു ഫലവും ചെയ്യൂല.
ഇനി അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യം അല്ലേ. ശക്കൽ മാമൂം, മാമൂമ് സംശയിക്കണം ഫി ഖിറാഅത്തിൽ ഫാത്തിഹ, ഫാത്തിഹ ഓതിയിൽ സംശയിച്ചു. കബല റുക്കു ഈ അവൻ്റെ റുക്കുവിന് മുമ്പും ആ ബാദ റുക്കു ഇമാം, ഇമാമിൻ്റെ റുക്കുവിന് ശേഷവുമായി സംശയിക്കണമെങ്കിലോ അവിടെ എന്താ ചെയ്യേണ്ടത്? അയാൾ പെട്ടെന്ന് തന്നെ ഫാത്തിഹ ഓതണം, റുക്കുവിലേക്ക് പോകരുത്. നിർബന്ധമായിട്ടും ഫാത്തിഹ ഓതിയിട്ട് ഇമാമിൻ്റെ പിറകിൽ പെട്ടെന്ന് പോക പോകണം. ഇമാമിൻ്റെ പിറകിലവൻ ഫാത്തിഹ ഓതി തീർത്തിട്ട് പെട്ടെന്ന് പോകണം. അപ്പോൾ അവിടെ വേറെ വിഷയം വരും. അവൻ ഓതി തീർക്കുന്നതിന് മുമ്പേ രണ്ടാമത്തെ റുക്കുവിൽ നിന്ന് ഇമാമ് രണ്ടാമത്തെ സുജൂദിൽ നിന്ന് ഇമാമ് എഴുന്നേൽക്കുകയാണെങ്കിൽ ആ റക്കാത്ത് നഷ്ടപ്പെടും. അവിടെ അങ്ങനെയും കൂടി ഉണ്ട്, അതവിടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ വിഷയം ഇവിടെ ഇങ്ങനെയാണ്: അവൻ്റെ റുക്കുവിന് മുമ്പും ഇമാമിൻ്റെ റുക്കുവിന് ശേഷവും മാമൂമ് സംശയിക്കാൻ ഫാത്തിഹ ഓതിയവൻ സംശയിച്ചാൽ അവൻ ആ ഫാത്തിഹ പെട്ടെന്ന് ഫാത്തിഹ ഓതിയിട്ട് ഇമാമിൻ്റെ പിറകിൽ പെട്ടെന്ന് പോകണം. ഇനി ഏഴാമത്തെ ചോദ്യം, ആദൽ ഇമാമു ലിമാ ശക്ക ഫീഹി, ഇമാമ് മറന്നതിലേക്ക് ഇമാമ് മടങ്ങിപ്പോയി. ഇമാമും ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഇമാം എന്ത് ചെയ്തു? എന്തോ മറന്നിട്ട് അത് ചെയ്യാൻ വേണ്ടി മറന്ന എന്തോ ഫർള് മറന്നെന്ന് വിചാരിച്ചിട്ട് സംശയിച്ചിട്ട് അയാൾ അതിലേക്ക് മടങ്ങിപ്പോയാൽ മാമൂമിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നാ അതാ പറഞ്ഞത്. ഇമാമ് അവൻ സംശയിച്ചതിലേക്ക് മടങ്ങിയാൽ അല്ലേ, വൈദാ ആദൽ ഇമാമു ലിമാ ശക്കഫി ഇൻതളറഹുൽ മാമൂമൂന, മാമൂമിങ്ങൾ ഇമാമിനെ പ്രതീക്ഷിച്ച് നിൽക്കണം. ഫില്ലതി ആദൽ ഇമാമു മിൻഹു, ഇമാമ് ഏതൊന്നിൽ നിന്നാണ് മടങ്ങിപ്പോയത് അതിൽ തന്നെ ഇമാമിനെ പ്രതീക്ഷിച്ച് മാമൂമിങ്ങൾ നിൽക്കണം. പക്ഷേ അവർ ഇമാമ് ഏതിൽ നിന്നാണ് മടങ്ങിയത് അതിൽ തന്നെ പ്രതീക്ഷിച്ച് നിൽക്കണമെന്ന് പറഞ്ഞത് എപ്പോഴാണ്? ഇല്ലാ ഇതാക്കാൻ റുക്നൻ കസീറൻ, അത് ചെറിയ ഫർളായാലൊഴികെ. ചെറിയ ഫർളെന്ന് വെച്ചാൽ അതാ രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിലും എഴുത്തിദാലിലും ആയാൽ ഒഴികെ. അപ്പോൾ ഇനി എഴുത്തിദാലിലും സുജൂദ് രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ നിന്നാണ് ഇമാമ് മറന്നതിലേക്ക് മടങ്ങിയതെങ്കിലോ അവരെന്ത് ചെയ്യണം? അതിന് ശേഷമുള്ളതിൽ പ്രതീക്ഷിക്കണം. അപ്പോൾ എഴുത്തിദാലിൽ നിന്നാണ് മാമൂമ് റുക്കുവിലേക്ക് മടങ്ങിപ്പോയത്, റുക്കു ചെയ്തില്ല എന്ന് വിചാരിച്ച് ഇമാമു റുക്കുവിലേക്ക് മടങ്ങിപ്പോയി. അപ്പോൾ മാമൂമിങ്ങൾ ഇമാമിനെ റുക്കു എഴുത്തിദാലിൽ പ്രതീക്ഷിക്കരുത്, ശേഷമുള്ള സുജൂദിലേക്ക് പോയിട്ട് സുജൂദിൽ പ്രതീക്ഷിക്കണം. ഇനി അതുപോലെ തന്നെ രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിലാണ് ഇമാമ് ഒന്നാമത്തെ സുജൂദിലേക്ക് തന്നെ മടങ്ങിപ്പോയത്. അപ്പോൾ അവർ സുജൂദിലാണ് പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ അവിടെ ഒന്നാമത്തെ സുജൂദാണെന്ന് അറിയാൻ പെട്ടെന്ന് അറിയാൻ കഴിയൂല, അവിടെ അങ്ങനെ ഒരു സംശയം വരും. എഴുത്തിദാലിൽ അങ്ങനെ സംശയം വരില്ല അല്ലേ. അപ്പോൾ ഇമാമും മാമൂമിങ്ങളും എഴുത്തിദാലിലുള്ളത്. അപ്പോൾ ഇമാമ് വീണ്ടും റുക്കുവിലേക്ക് തന്നെ പോയി. അപ്പോൾ മാമൂമിങ്ങൾ എന്താ ചെയ്യേണ്ടത് അവിടെ?
ഈത്തിദാൽ നിൽക്കാതെ നേരെ സുജൂദിൽ പോയിട്ട് ഇമാമിനെ പ്രതീക്ഷിച്ച് നിൽക്കണം, അതാണ് പറഞ്ഞത്. കാരണം ഏത്തിദാലും രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തവും കസീറായ ഫർളാണ്. അപ്പോൾ അതിനെ ദീർഘിപ്പിക്കാൻ പാടില്ല, ഇമാമിനെ ഇങ്ങനെ പ്രതീക്ഷിച്ച് നിന്ന് ദീർഘിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് അതിന് ശേഷമുള്ളതിൽ പ്രതീക്ഷിക്കണമെന്ന് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.